എടുക്കണം.
കണ്ടാ, ഇത് ആനനെ കെട്ടുന്ന തറ തന്നെ തോന്നുന്നുണ്ട് കണ്ടാ.
തെറ്റിയ ആന എന്തൊക്കെയോ പ്രശ്നങ്ങളും നഷ്ടങ്ങളൊക്കെ ഉണ്ടാക്കി എന്നൊക്കെ പറയുന്നത് കേട്ടപ്പോൾ
ഒരു തെറ്റൊരു വീഡിയോ ആദ്യമായിട്ടല്ലേ നമ്മളതിൽ വരുന്നത്. എവിടേക്ക് യാത്ര? ഇവിടെ ഒരു ആന തെറ്റിന്ന് പറഞ്ഞിട്ട് ഓടി വന്നതാ, തൊയിരം കെടുത്തിട്ട്.
നമ്മുടെ സത്യം, അതായത് ആന തെറ്റിന്ന് പറഞ്ഞിട്ട് നമ്മൾ സന്തോഷത്തോടു കൂടി വന്നതല്ല. ഈ പേഴ്സണലി എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള ഒരു ആനയാണ് നമ്മുടെ കടേക്കെച്ചാൽ ഗണേശൻ. നിങ്ങൾക്ക് ചിലർക്കൊക്കെ അറിയാവുന്ന കാര്യങ്ങളാണ്. അപ്പോൾ അവൻ തെറ്റിയപ്പോൾ ഒരുപാട് കോൾ എനിക്ക് വന്നായിരുന്നു, എന്താ സംഭവിച്ചത് എന്താണെന്ന് പറഞ്ഞിട്ട് ഒരു വീഡിയോയും കണ്ടായിരുന്നു. സ്പോട്ടിൽ ഞങ്ങൾ ആനവിടെ പരിപാടിക്ക് വന്നിട്ടുണ്ട് എന്നുള്ളത് കേട്ടു.
എന്റെ ജോലി നിർത്തി വെച്ച് ഓടി വരേണ്ട അവസ്ഥ.
ആ ആ കാരണം പരിപാടിക്ക് വന്നിട്ടുണ്ട് എന്നുള്ളത് കേട്ടായിരുന്നു. ഞങ്ങൾക്ക് വരണോ വരണ്ടയോ എന്നുള്ള രൂപത്തിൽ നിൽക്കുകയായിരുന്നു. അപ്പോൾ ഇത് കേട്ടപ്പോൾ എന്തായാലും വേണ്ടില്ല വരണം എന്ന് പറഞ്ഞിട്ട് വന്നു. വന്നപ്പോൾ ഇവിടെ സം അതെ ഇവിടെ സംഭവിച്ചത് എന്താണെന്നുള്ളത് നിങ്ങൾക്ക് കാണണ്ടേ?
ഇതാ അവിടെ ഒരുപാട് വണ്ടികളൊക്കെ നിൽക്കുന്നുണ്ട്.
കാരണം ഒരുപാട് പ്രശ്നങ്ങളാക്കി ഒരുപാട് കാര്യങ്ങളാക്കി എന്നൊക്കെയുള്ള വീഡിയോ ആണ്, എല്ലാ കാര്യങ്ങളൊക്കെയാണ് നമ്മൾ അറിഞ്ഞത്. അപ്പോൾ ഇവിടെ എന്താ നടക്കുന്നതെന്നുള്ളത് നേരിട്ട്, അതെ, ബാക്കി വിശേഷങ്ങൾ നമ്മൾ അവിടെ പോയിട്ട് കാണാം.
ഇതിൻ്റെ ഉള്ളിലാണ് ആന കെട്ടിയുള്ളത് തോന്നുന്നുണ്ട്.
ഇതാണ് ആനപ്പറമ്പിലോട്ട് കയറി പോകുന്ന ഗേറ്റ്.
ആ, അങ്ങനെ ഫൈനലി നമ്മളിവിടെ ഇത് ആനനെ കെട്ടുന്ന തറ തന്നെ തോന്നുന്നുണ്ട് കണ്ടാ.
എന്താ
ഇത് മുന്നേ എവിടെയോ പൊട്ടിച്ച് വെച്ചുള്ളതാണ്.
അതായത് ഇവിടെ ചിലപ്പോൾ ഈ പറമ്പിൽ കെട്ടുന്നുണ്ടാവും, അതെ അവിടെ ആന നിൽക്കുന്നുണ്ട്. അപ്പോൾ തെറ്റിയ ആന എന്തൊക്കെയോ പ്രശ്നങ്ങളും നഷ്ടങ്ങളൊക്കെ ഉണ്ടാക്കി എന്നൊക്കെ പറയുന്നത് കേട്ടപ്പോൾ
ഒരു തെറ്റൊരു വീഡിയോ ആദ്യമായിട്ടല്ലേ നമ്മളതിൽ വരുന്നത്, ആന തെറ്റിയത് എക്സ്പ്ലെയിൻ ചെയ്തിട്ട്.
അതെ അതെ അതായത് നമ്മൾ ഇതുവരെ നമുക്ക് പല ഭാഗത്തുനിന്നും പല വീഡിയോസും കിട്ടാറുണ്ട്. നമ്മൾ ഷൂട്ട് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ തന്നെ യാദൃശികമായിട്ട് കിട്ടാറുണ്ട്. നമ്മളതൊന്നും ഇവിടെ പോസ്റ്റ് ചെയ്യാറില്ല. നമ്മുടെ ചാനലിൽ നമ്മൾ ആനയെ ഇഷ്ടപ്പെട്ട് തുടങ്ങിയിട്ടുള്ള ഒരു ചാനലാണ്. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും നമ്മൾ പോസ്റ്റ് ചെയ്യാറില്ല. അപ്പോൾ വാ നമുക്ക് കാണാം, അടുത്തേക്ക് പോകണം.
ഇതാ ഇവിടെ തെറ്റിയ ആന അതാ നിക്കണ ഇവിടെ.
രഞ്ജിത്തേട്ടാ,
ഇതെന്താ ഇത്?
പറയൂ.
ഒരു ഫോണൊക്കെ വന്നിട്ടുണ്ടല്ലോ, ആന തെറ്റി റോഡിൽ പിടിക്കലേന്നൊക്കെ പറഞ്ഞിട്ട്.
അതെ, എന്താണ് ആന തെറ്റി ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടാക്കി എന്നൊക്കെ പറയുന്നത് കേട്ടല്ലോ, അതിന്റെ യാഥാർത്ഥ്യം അറിയാൻ വേണ്ടിയിട്ട് വന്നാണ് നിങ്ങൾ.
ആന ആന തെറ്റിയൊന്നുമല്ല, ആന ഒരു വഴിയടിച്ചിട്ട് തിരുവമ്പാടി അമ്പലത്തിൽ സി വിയിലെടുക്കാൻ വേണ്ടിയിട്ട് തിരുവപ്പുറം റൂട്ടും കഴിഞ്ഞിട്ട് പോണ വഴിക്ക് ബാക്കിൽ നിന്ന് എയറോൺ അടിച്ചതാണ്.
ആ ഉം ആ
നാഷണൽ പറമ്പിൽ ലോറി വന്ന് എയറോൺ അടിച്ചു.
ആ
എയറോൺ അടിച്ചപ്പോൾ ആന പേടിച്ചിട്ട് ഓടിയിട്ടൊരു പറമ്പിലോട്ട് കയറി. പക്ഷേ ആനപ്പുറത്ത് ഒരാളുണ്ടായിരുന്നു.
ആ
അപ്പോൾ ഞാനിത് തിരുവപ്പുറം അമ്പലത്തിൽ ഊട്ട് കഴിഞ്ഞിട്ടവിടെ നമ്മുടെ സ്ക്വാഡിലെ മനു, സിബിയേട്ടൻ ഞങ്ങളെല്ലാവരും ഇരിക്കുന്ന സമയത്തൊക്കെ വിളിച്ചു വരുന്നത്.
ആ ആ ആ ആ
പുറത്ത് ആളുള്ളതിനോട് നിങ്ങൾ പറഞ്ഞാൽ ഒന്നും ചെയ്യണ്ട, ഞങ്ങൾ വന്നിട്ട് അതൊക്കെ വന്ന് ഞങ്ങൾ റോപ്പും കയറും കുളത്തൊക്കെ ഇട്ടിട്ടാണ് വന്നത്. പക്ഷേ അതിനൊന്നും ആവശ്യം വന്നില്ല.
ഉം ഉം ഉം
ഞാൻ വന്നപ്പോൾ തന്നെ ആന ആന താഴോട്ട് നിങ്ങൾ വീഡിയോയിൽ കണ്ടിട്ടുണ്ടാവും. ആന താഴോട്ട് ഇറക്കും ചെയ്ത് ആന അതേപോലെ തന്നെ വഴിയടിച്ചത്.
അതെ അതെ ആ
അപ്പം അങ്ങോട്ട്
ആ ഇപ്പൊ വന്നു. ദേ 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 അപ്പോൾ തെറ്റിയ ആനയാണ് കേട്ടോ ഈ നിൽക്കുന്നത്. തെറ്റിയിട്ട് ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടാക്കി ഉദ്യോഗസ്ഥൻ്റെ നേരെ കൊല വിളിക്കാൻ പോയി എന്നൊക്കെയാണ് നമ്മൾ കേട്ടത്. ഒരുപാട് പ്രശ്നങ്ങളൊക്കെ ഉണ്ടാക്കി, വേണ്ടപ്പെട്ടവർക്ക് ആർക്കും അടുത്ത് പോകാൻ പറ്റണില്ല, പിടിച്ച് കെട്ടാൻ പറ്റണില്ല എന്ന് പറഞ്ഞ ആനയാണ് കേട്ടോ ഇവിടെ ഉള്ളത്. രഞ്ജിത്തേട്ടാ, ഇതൊക്കെ പറയുന്ന എന്താ പറയുക ആനയാണ്. ഇത്രയും പ്രശ്നങ്ങളൊക്കെ പറഞ്ഞായിരുന്നു, പിടിച്ച് കെട്ടാൻ പറ്റണില്ല, അടുത്തൊന്ന് പോകാൻ പറ്റണില്ല, ഇതൊക്കെയാണ് എനിക്ക് വന്ന ഫോൺ കോളിലൊക്കെ ഞാൻ കേട്ടത്.
അതെ അതെ,
ഒന്ന് പോയൊന്ന് നോക്കട്ടെ, ആ തെറ്റി ആനയുടെ അടുത്തേക്കൊന്ന് പോയി എന്താണ് ആ ആളുടെ ലെവല് നമ്മുടെ പ്രേക്ഷകർക്ക് കാണിക്കണ്ടേ? കണ്ടല്ലോ,
മുന്നോട്ട് കയറിക്കേ, മുന്നോട്ട് കയറിക്കേ. അവിടെ
പോകാൻ പറ്റിയ സാധനം.
തീറ്റ എടുക്കുന്ന തിരക്കിലാണ്. ഇപ്പൊ കണ്ടല്ലോ, ഒരു പ്രശ്നങ്ങളും ഇല്ല. നമ്മുടെ മുത്തുവാണ് കേട്ടോ ഇവിടെ ഈ നമ്മുടെ ഗണേശന്റെ, എനിക്കിഷ്ടപ്പെട്ട ഗണേശനെ പൊന്നുപോലെ നോക്കിക്കൊണ്ടിരിക്കുന്നത് നമ്മുടെ മുത്തുവാണ്. മുത്തു, എന്താണ്
മുത്തു കഴിഞ്ഞ പ്രാവശ്യം ആനയുടെ കൂടെ മറ്റേ രാഹുലിന്റെ കൂടെ ഉണ്ടായിരുന്നില്ല?
ഉണ്ടായിരുന്നു.
ഉണ്ടായിരുന്നു ഉണ്ടായിരുന്നു മുത്തു കഴിഞ്ഞ പ്രാവശ്യം നമുക്ക് എല്ലാവർക്കും സുപരിചിതനായിട്ടുള്ള, അതെ അതെ, നമ്മുടെ വീട്ടിലേക്ക് വന്നിട്ടുണ്ടായിരുന്നു, കുറേ അധികം നേരം നിന്നിട്ടുണ്ടായിരുന്നു.
അതെ, നമ്മുടെ വീട്ടിലേക്ക് വന്നിട്ടുണ്ടെന്ന്.
അപ്പോൾ മുത്തുവിനോട് തന്നെ ചോദിക്കാം, ഇന്ന് ഇവിടെ എന്താണ് സംഭവിച്ചത് എന്നുള്ളത് ചോദിച്ചാലോ? മുത്തു, എന്താണ് ഇന്ന് ഇവിടെ സംഭവിച്ചത്?
ആന ഊട്ട് കഴിഞ്ഞ് പറഞ്ഞ ഊട്ട് കഴിഞ്ഞിട്ട് ഞങ്ങൾ പോരണ കുറച്ച് ദൂരം നടന്നു.
ഉം
കാരണം സമയം അന്നേരമായിരുന്നു വരുമ്പോൾ.
ഊട്ട് കഴിഞ്ഞു വരുമ്പോ. ഉം
പിന്നെ ഞങ്ങൾ ഈ തിരുവമ്പാടിയിൽ ഊട്ട് ശിവേലിക്ക് വേണ്ടിയിട്ട് പോകാൻ വേണ്ടിയിട്ട് നീരുന്ന നയിച്ചാനാണല്ലോ.
ഉം അതെ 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 അതെ.
അപ്പോൾ നടക്കാനായിട്ടൊന്നും ഇറങ്ങിയത്.
ഉം
പിന്നെ നടന്നു ഒരു ഇച്ചിരി ഒരു ഇതായപ്പോൾ മൂപ്പരാളുടെ ബാക്കിൽ അത് വലിയ വണ്ടി വന്ന് ഓണടിക്കും.
ആ
ഓണടി കേട്ടപ്പോൾ മൂപ്പരാൾ ഒന്നാമത് നീരുന്ന അയച്ചിട്ടുള്ളൂ. അപ്പോൾ പിന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആന ഈ ഒന്നാമന്മാരാന ശ്രദ്ധിക്കണം, അയച്ചു കഴിഞ്ഞാലും അയക്കുന്ന മുപ്പാളും.
ഉം ഉം ഉം
അപ്പോൾ അതൊരു സൂചനയാണ് മൂപ്പരാൾ കാണിച്ചത്. ആ ഓണടി കേട്ടപ്പോൾ മൂപ്പരാളെ നിൽക്കുന്ന തിരക്കിൽ തല്ലാനും വന്നാന്നുള്ളൊരു ഇതിൽ വെപ്രാളായി പേടിയാണ്.
ആ ഒരു പേടി.
പിന്നെ ഗണേശൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പൊ ഞാൻ ഏഴ് ആറ് ഏഴ് മാസമായിട്ടുള്ളൂ. പിന്നെ ഇപ്പൊ ഈ നീരിന്ന് ഇപ്പൊ അയച്ചിട്ട് ഇപ്പൊ ഇത്ര ആയിട്ടുള്ളൂ.
ഉം
ഇപ്പൊ ഒരാഴ്ച ഒന്നരാഴ്ച ആയിട്ടുള്ളൂ.
ഉം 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 ഉം
അപ്പൊ ഇനി ഇവിടുന്ന് അങ്ങോട്ട് നല്ല രീതിയിൽ നോക്കണ്ടേ.
നല്ല രൂപത്തിൽ പോണം എന്നുള്ളൊരു വിശ്വാസമാണ് നിങ്ങൾക്ക്. അല്ലാതെ അല്ലാതെ നല്ല ഭംഗിയായിട്ട് നടക്കട്ടെ. അതിപ്പോ
വെള്ളം കൊടുക്കാൻ കൊണ്ടുപോകല്ലേ ഇപ്പൊ?
നമ്മൾ പോവാ.
ആ അതന്നെ, തെറ്റി ആനയാണ് വെള്ളം കൊടുക്കാൻ വേണ്ടി കൊണ്ടുപോണത്.
മേയാൻ വിട്ടതും മേയാൻ വിട്ടതും
തെറ്റിയ ആനയാണ് കേട്ടോ ഇവിടെ, അല്ലെങ്കിൽ
ആ വേഴാൻ വിട്ടതോ?
മേയാൻ വിട്ടതു അല്ലേ? ഇനി വെള്ളം കുടിക്കാൻ എങ്ങോട്ടാ കൊണ്ടുപോണേ?
ഇതെവിടെ ഉണ്ട്?
ഇവിടെ തന്നെ അല്ലേ? അപ്പോ നമ്മുടെ ഗണുവിനെയും കൊണ്ട് വെള്ളം കുടിക്കാൻ വേണ്ടി പോവാണ് കേട്ടാ. കണ്ടില്ലേ, ആനക്കാരും അതുപോലെ അവനിക്ക് വേണ്ടപ്പെട്ട രഞ്ജിത്തേട്ടനും ബാക്കി എല്ലാവരും കൂടിയാണ് ആന വെള്ളം കുടിക്കാനായിട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അല്ല മുസ്ലിം, വെള്ളം കുടിക്കാനല്ലേ പോണത്?
വെള്ളം കുടിക്കാൻ
ഉം. ഇവിടുന്ന് കുറെ ദൂരം ഉണ്ടോ വീട്ടിലല്ലേ?
ഇതാ ഈ വീട്ടില്.
ആ
അവിടെ ആന മാത്രല്ല, കുറെ കോഴിയുണ്ട്, അത് കൊടുക്കുക.
അപ്പോ ഞാൻ അപ്പോ കൂടെ ഞങ്ങളും പോകുന്നുണ്ട്. ഞാൻ അവിടെ വല്ലതും നടക്കണ്ടോ നോക്കണല്ലോ.
കുറച്ച് ഗണ ഗണുവിനെ കുറിച്ചിട്ട് കുറച്ച് കാര്യങ്ങളും കൂടെ അറിയാനുണ്ട് കേട്ടോ. ഇവൻ്റെ ഒലിവ് സമയത്തുള്ള ആ ഒരു കാലഘട്ടത്തിലുള്ള കാര്യങ്ങളും ഇവനെ കുറിച്ച് പറയുകയാണെങ്കിലല്ലേ, ഒലിവ് ഇറങ്ങി ഒലിവ് കഴിഞ്ഞ് ഇറങ്ങിയപ്പോഴത്തേക്കും ഒന്നും കൂടെ അവൻ വളർന്നതിൻ്റെ കാര്യങ്ങളെന്ന് പറയുമ്പോൾ രഞ്ജിത്തേട്ടൻ നീരുകാലത്താണെങ്കിലും അല്ലാതെയാണെങ്കിലും ഒക്കെ ഒരുപോലെ ഒരേ രൂപത്തിൽ പോവാൻ പറ്റാവുന്ന ഒരു ഒരു സ്ഥാനം ഗണു കൊടുത്തിട്ടുണ്ട് കേട്ടോ രഞ്ജിത്തേട്ടന്, നീരാണെങ്കിലും അല്ലാതെയാണെങ്കിലും. അതെങ്ങനെയാണ് ആ ഒരു സിസ്റ്റത്തിലേക്ക് മാറ്റിയത്? ഏട്ടൻ ഇരുത്തിയിട്ട് ആനെ ഇരുത്തിയിട്ടുണ്ടോ?
ആന ഇരുത്താറുണ്ട്, പക്ഷേ തല്ലിയിട്ടില്ല എന്നുള്ളൂ. തല്ലാതെ ആ ആന ഇരുത്താറുണ്ട്, തല്ലാതെ ഇരുത്തി കഴുകാനോ പിടിക്കാനോ കാര്യങ്ങളൊക്കെ ചെയ്യും.
സ്നേഹം കീ കൊടുത്തിട്ട്. ആ ഉം
പിന്നെ അറിയാലോ, രാഹുലുള്ളപ്പോൾ മുതലേ രാഹുലിൻ്റെ കൂടെ അങ്ങനെ നടന്ന് നടന്ന് നടന്നിട്ട് ആ അതെ ആ ആ അപ്പം മൂന്ന് വർഷം മൂന്ന് വർഷം കഴിഞ്ഞു.
ഉം ഉം അതെ അതെ. മൂന്ന് വർഷമായി അല്ലേ ഇപ്പോൾ പിന്നെ കഴിഞ്ഞു. എവിടെ പോയാലും എവിടെ വന്നാലും ഏട്ടനെ തിരിച്ചറിയും ആന.
ആ അതുണ്ടാവും. അത് ഞാൻ രാത്രിയാണെങ്കിലും അപ്പോൾ കയറി ചെല്ലും.
ഇന്ന് നമ്മുടെ തെറ്റിയിട്ടുള്ള വീഡിയോസൊക്കെ കണ്ടല്ലോ. അപ്പൊ അതിനെ കുറിച്ചിട്ട് ഇപ്പൊ നിങ്ങൾക്ക് എന്തായാലും പറയാൻ പറ്റും, പറയാനുണ്ടാവും. ഒരു അച്ഛനെ പോലെ മോനെ പോലെ കൊണ്ട് നടക്കുന്ന ഒരാളാണ്. അപ്പൊ എന്താണ് അതിനെ കുറിച്ചിട്ടൊക്കെ?
അത് തെറ്റിയെന്ന് പറയാൻ പറ്റില്ല, പേടിച്ചു എന്നേ പറയാൻ പറ്റുള്ളൂ.
ഉം ഉം
കാരണം വെച്ചാൽ തെറ്റാണെങ്കിൽ അങ്ങനെയല്ലല്ലോ, അവിടെ എന്തൊക്കെ പൊളിയും, ഓട്ടോറിക്ഷ പൊളിയും, വീട് പൊളിയും, ഒക്കെ പൊളിയില്ലേ, ആ പറ്റൂല ഒക്കെ ചെയ്യില്ലേ.
അതെ അതെ അതെ. വീട് നമുക്ക് അടുത്ത് പോകാൻ പറ്റില്ല. ഉം ഉം
ഇന്ന് ഞാനിപ്പോൾ നാട്ടിൽ ഇപ്പോൾ ആനക്കാർ ആനയായിട്ട് വീട്ടിൽ നിന്ന് പോകുന്നു, ഓല പോകുന്നു, ഇവിടെ വരിക എന്നല്ലാതെ ഞാനതിൻ്റെ ബാക്കിൽ നടക്കാറില്ല ഇപ്പോൾ അത് കുറച്ച് കാല കാലങ്ങളായിട്ട്.
ഉം ഉം ഉം
അപ്പം ഇത് ഇന്നിപ്പം തിരുവപ്ര ഊട്ടുണ്ടായിരുന്നു.
ഉം
അപ്പോൾ ഊട്ട് കഴിഞ്ഞ് നേരെ തിരുവമ്പാടി ശീവേലി എടുക്കാൻ പോകുമ്പോൾ ആനയ്ക്കൊരു ആയാസായിക്കോട്ടെ കുറച്ചൊക്കെ കൂടെ നടത്തിച്ചോ എന്ന് പറഞ്ഞിട്ട് രാവിലെ ഒരു ഒമ്പത് മണി വരെ നടത്തിച്ച് ബാക്കി ലോറിയിൽ കയറ്റാലോ എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ പറഞ്ഞു കേട്ടോ.
ഉം ഉം അവര് തമ്മിലൊരു ബന്ധം വരാൻ വേണ്ടിട്ട്.
വേണ്ടി അന്ന് ഈ നയിച്ചിട്ടല്ലേ ഉള്ളൂ, അതിനുവേണ്ടി ഒന്ന് വഴിയടിച്ചു, അത്രയേ ഉള്ളൂ.
ഉം ഉം
അങ്ങനെ കുറച്ച് പോയപ്പോൾ എനിക്കൊരു കോള് വന്നു, ഇങ്ങനെ ആന തെറ്റിയിട്ടുണ്ടെന്ന് പറഞ്ഞിട്ടാണ് കോള് വന്നത് കേട്ടോ.
ഉം
അപ്പോൾ ഞാൻ മനു ഇവിടെ ഉണ്ട്, തിരുവപ്പുറം ഉണ്ടായിരുന്നു.
ഉം ഉം
അപ്പം മനു മനു ഞാനും കൂടി പെട്ടെന്ന് തന്നെ വീട്ടിലുള്ള റോപ്പും പിന്നെ അതിൻ്റെ സ്കോഡായി നടക്കുന്നതല്ലേ, റോപ്പും കയറും കാര്യങ്ങളൊക്കെ ആയിട്ട് എന്താണെന്നറിയില്ല, പുറത്ത് ഈ പയ്യനുണ്ടെന്ന് പറഞ്ഞു.
ഉം അതെ. ഉം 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 ഉം
അപ്പോൾ അതാണുമ്പോൾ പ്രശ്നം, ആന തെറ്റൊന്നും പിടിക്കുന്നില്ല, പുറത്ത് ഇവനുള്ളതല്ലേ.
അതെ, മുകളില് ആളുണ്ടല്ലോ.
അപ്പോൾ അപ്പോൾ അങ്ങനെ ഒരു ഇത് രണ്ടായിട്ടും ഇല്ലല്ലേ.
അതെ. ഉം
അപ്പം അങ്ങനെ ആയപ്പോൾ ഞാനെന്ത് പണി ചെയ്തു, വേഗം ഓടി ഞങ്ങളവിടെ ഓടിയെത്തി.
ഉം ഉം
ഓടിയെത്തിയപ്പോൾ ഞങ്ങൾ കാണുന്നത് വെച്ചാൽ പോലീസ്, നാട്ടുകാർ, സകല ആളുകളും ഒരു പറമ്പിൽ ആനയും നിൽക്കുന്നുണ്ട്, ഒരു മരത്തിൽ താനെ നിൽക്കുന്നുണ്ട്.
ആ ഉം
അപ്പോൾ ചേട്ടക്കാരനെ കുറച്ച് മാറി നിൽക്കുന്നുണ്ട്. അപ്പോൾ എന്താണെന്ന് അറിയില്ലല്ലോ.
ഉം അതെ.
അപ്പോൾ ഞാൻ ചെന്ന് കഴിഞ്ഞപ്പോൾ ആനേനെ ഇവനെ ഇറക്കും ചെയ്ത് ഇറക്കി കൂളായിട്ട് അവിടെ നിന്ന് തന്നെ ആന അവിടെ രണ്ട് പേർ ഇരുത്തി ഈ പാലത്ത് കൂടെ വഴിയടിച്ച് നിങ്ങൾ കണ്ടിട്ടുണ്ടോ ഇൻസ്റ്റയിൽ?
ഉം ഉം അതെ. ഉം
ഞങ്ങൾ വന്നപ്പം തന്നെ എന്താ ചെയ്ത്, അവനിഷ്ടപ്പെട്ട് പുല്ല് തേങ്ങ വെട്ടിക്കായത്.
ഉം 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 ഉം
അല്ലാതെ അല്ലാതെ സാധാരണ സ്ഥലത്ത് ഒരു ആന തെറ്റി കഴിഞ്ഞാൽ എന്താ ചെയ്യുക, നമ്മൾ സ്കോഡ് വരുന്നു, കേച്ചറടിക്കുന്നു.
ഉം അതെ.
അല്ലാതെ പാലത്ത് കൂടി തൃത്താല അങ്ങാടി കൂടി തൃത്താല ടൗണിൽ കൂടെ വഴിയടിച്ചിട്ട് ആരെങ്കിലും വരുമോ?
ആ കൂളായിട്ട് വരാൻ പറ്റില്ല. ഇല്ല.
അത് വരില്ല. അപ്പോൾ അതങ്ങനെ വന്ന് ഇവിടെ ബാധിക്കും. അപ്പോൾ ആന തെറ്റിയെന്ന് ഒരിക്കലും പറയരുത്. ആന ലേശം ഒന്ന് പേടിച്ചു. അപ്പോൾ പേടിച്ചപ്പോൾ അത് നമ്മളൊരു വിശ്വാസമുള്ള ഒരാൾ ചെന്നപ്പോൾ ആന കൂടെ പോരും ചെയ്തു.
ഉം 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 അത്രയാണ്.
അത്രയേ സംഭവിച്ചിട്ടുള്ളൂ.
ആ അപ്പം ഇതിൽ വേറെ വിഷയം വെച്ചാൽ ഞങ്ങൾക്ക് ഏറ്റവും വിഷമമുള്ള സംഗതി വെച്ചാൽ ഇപ്പോൾ ഞാൻ പറഞ്ഞില്ലേ, ഇപ്പോൾ ചാവക്കാടനും സിബിയാട്ടനാണെങ്കിലും
ഇവിടെ ആനക്കും പ്രശ്നമില്ല, ആന ആനക്കാർക്കും പ്രശ്നമില്ല, ഇവിടെ തൃത്താല പരിസരത്ത് എവിടെയും പ്രശ്നമില്ല കേട്ടോ. പിന്നെ എന്താ സംഭവിച്ചത്?
പിന്നെന്താ വിഷയം എന്ന് വെച്ചിരിക്കുകയാണെങ്കിൽ ഞങ്ങൾ നേരെ ആരോ വീഡിയോ എടുക്കും, എന്തായാലും വീഡിയോ പറയാമല്ലോ, സോഷ്യൽ മീഡിയയിലൊക്കെ വരും.
ഉം. തീർച്ചയായിട്ടും.
അപ്പം ഈ ആന ഫീൽഡ് തന്നെ നമുക്ക് ഒരുപാട് ഹെൽപ്പ്. മനു അവരുടെ വീട്ടിൽ നിൽക്കുന്ന സമയത്താണ്, ഞാൻ അവിടെ നിൽക്കുന്ന സമയത്ത് അതിനോട്
ഉം.
അത്രയും ഇതായിട്ട് എൻ്റെ കൂടെ ഓടി വന്ന് കയറും കാര്യങ്ങളൊക്കെ എടുത്ത് ഓടി വരാനും പിടിക്കാനും സിബിയാട്ടൻ ചാവക്കാട് നിന്നാണെങ്കിൽ വന്നെല്ലാം ചെയ്തു, എല്ലാ കാര്യങ്ങളും ചെയ്ത് അതിനെ സഹായിക്കാൻ ആൾക്കാരുണ്ട്.
ഉം.
അതേപോലെ ആന ഫീൽഡിൽ ഇപ്പം വളപ്പായ മണിയാറിൻ്റെ പോലത്തെ നമ്മൾ കണ്ടുപിടിക്കേണ്ട കുറേ ആളുകൾ, വളപ്പായ മണിയാറിൻ്റെ പോലത്തെ ഒരു പൂരം നടത്താനും ഉത്സവം നടത്താനും ആനയ്ക്ക് എന്തെങ്കിലും പറ്റിയാലും ഓടി ഇറക്കുന്ന അതുപോലത്തെ ആളുകളൊക്കെ ഉണ്ട്.
ഉം. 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 അതെ
അതൊക്കെ നമുക്ക് ഒരു ബഹുമാനവും കാര്യങ്ങളുണ്ട്.
അതെ അതെ. പഞ്ചവടി കൃഷ്ണദാസേട്ടന് എനിക്ക് പേഴ്സണലി ഭയങ്കര ഇഷ്ടമുള്ള ഒരാളാണ്.
എനിക്ക് ആ വ്യക്തിയെ പരിചയമില്ല കേട്ടോ, പഞ്ചവടി കൃഷ്ണദാസ് എനിക്ക് പരിചയമില്ലാത്തതുകൊണ്ട് പറയാണ്.
ആ ആ അതെ അതെ. ഉം.
അപ്പോൾ രണ്ടാമത്തെ കേസ് വെച്ചാൽ അറിയാത്ത ആൾക്കാരെ നമുക്ക് കൊളുത്തി പറയാൻ പറ്റില്ലല്ലോ.
പറയാൻ പറ്റൂലല്ലോ. അതെ അതെ.
അപ്പോൾ ഒന്ന് രണ്ടാമത്തെ കാര്യം എന്ന് വെച്ചാൽ, അപ്പോൾ മണിയേട്ടനൊക്കെ ഒരുപാട് ഞാൻ കണ്ടിട്ടുണ്ട്. തൃശ്ശൂർ പൂരത്തിൽ ആന തെറ്റി ശ്രീരാ ചിലക്ക ശ്രീരാമന തെറ്റി ആനക്കാരെ ചെയ്ത് അവിടെ നിൽക്കുന്ന സമയത്ത് ഏറ്റവും മുന്നിൽ നിന്ന് ഓടി നടക്കുന്നത് സ്കോഡുകാരെ മുന്നിൽ കേച്ചടിക്കാൻ പോണൊക്കെ മണിയേട്ടൻ.
ഉം. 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 ആ ആ
നമുക്കൊരു ആ
നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നു രാജ്യത്തിന്.
മണിയേട്ടനാ. ആ, നമ്മുടെ അമ്പലത്തില് അല്ലേ?
നമുക്കത് കാണും, അതൊക്കെ കാണുമ്പോൾ നമുക്കൊരു ആവേശമാണ്.
ആ, അതെ അതെ.
പക്ഷേ എനിക്ക് ഈ ആന ഫീൽഡിലോ ആനയെ പറ്റി ഈ മൂന്ന് വർഷത്തെ പരിചയം എന്നല്ലാണ്ട് അവരെ മാത്രം അനുഭവങ്ങളോ കാര്യങ്ങളോ ഒന്നുമില്ലാത്ത ഒരാളാണ്.
ഒന്നുമില്ല. ഉം.
അപ്പോൾ ഒന്ന് രണ്ടാമത്തെ കേസ് വെച്ചാൽ ഇതേ പറയാൻ കാരണം മണിയേട്ടൻ്റെ കേസ് പറയാൻ കാരണം ഈ കേസിന് മണിയേട്ടനെ കൊണ്ട് പറയാൻ വേണ്ടിയിട്ടല്ല, ഇതുപോലെ തന്നെ ഇതിൽ ഉപദ്രവിക്കുന്ന ആളുകളുണ്ട്.
ഉം.
ഇന്നലെ തന്നെ വേറെ സ്ക്വാഡിൽപ്പെട്ട ഒരാളെന്ത് പണി ചെയ്തു, നമ്മൾ ആന തെറ്റി, അപ്പോൾ തന്നെ ഈ ആന തെറ്റി അങ്ങനെയെന്ന് പറഞ്ഞ് നാട്ടിലെ അവരെ ഗ്രൂപ്പിലല്ല, നാട്ടിലെ പുറത്തെല്ലാ ഗ്രൂപ്പുകളിലും ഇട്ട് ഒരു പരിഭ്രാന്തി വരുത്തി ആന ഇതായി.
ആ. ഉം. ഉം.
അപ്പം ഞാൻ വിചാരിച്ച് എന്നെ, അപ്പം എനിക്ക് എന്നോട് കുറേ ആൾക്കാർ ചോദിച്ചു അയാളെന്താ അങ്ങനെ ചെയ്തതെന്ന് ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞു അയാൾ എന്നെ ശത്രുത ഉണ്ടായിട്ട് ചെയ്യുന്നതല്ല, അയാൾ എല്ലാവരോടും ചെയ്തതാണ്.
ഉം.
കാരണം എന്താ വെച്ചാൽ
അതായത്
ആ, അത് ശരി, അത് ശരി.
ആ ആ സ്കൂളിലുള്ള ആളെന്നെ, എലിഫൻറ്റ്
സ്ക്വാഡിലുള്ള ആളന്നെ, എലിഫന്റ് സ്ക്വാഡിലുള്ള ആളന്നെ
ഓ ഓ ഓ.
സ്കൂളിലുള്ള ആളെന്നെ.
ഉം.
അപ്പോൾ ഇത് ചെയ്ത പണി വെച്ചാൽ കണ്ണൂർ ഇതിന് മുമ്പേ നമ്മൾ വെട്ടത്ത് ത്രിവിഷ്ടവും ഗോപികണ്ണാന ഒന്ന് ചെറിയ ആന ചെറിയൊന്ന് വരണ്ടു അത്രയേ ഉള്ളൂ. ആ ഒന്ന് വരണ്ടെന്നൊന്നും പറയാൻ പറ്റില്ല, അതും ഇതേമാതിരി എന്തോ പേടിച്ചോ അങ്ങനെ എന്തായിരിക്കും.
പേടിച്ചു.
പക്ഷെ ആനക്കാരൻ ആനയുടെ കൊമ്പത്ത് പിടിച്ച് നിൽക്കുന്ന സമയത്ത് ഇയാൾ പോയിട്ട് കാച്ച ബെൽറ്റടിച്ചു.
ഉം.
അയ്യോ,
അങ്ങനെ ബെൽറ്റടിക്കുമ്പോൾ എന്താ വിഷയിച്ചാൽ ബെൽറ്റടിക്കുമ്പോൾ എന്താ വിഷയിച്ചാൽ ആനക്കാരൻ ആന ആ വേദന കൊണ്ട് അടിച്ചിട്ട് ചെയ്യ എന്തെങ്കിലും ചെയ്യലോ, അതുപോലും ചെയ്യാതെ ഇങ്ങനെ ചെയ്തിട്ടുണ്ട്.
ആനക്ക് ആനക്കാർക്ക് അപകടം വരാലോ.
അപ്പോൾ ഇതുപോലത്തെ ആളുകളെയൊക്കെ ആൾക്കാർ മനസ്സിലാക്കി ഇതിൽ എന്തായാലും ഒരു വിഭാഗവും ഇതിനെ രക്ഷപ്പെടുത്താൻ വേണ്ടിയിട്ട് മണിയേട്ടനെയും ഗുരുജീനെയും പോലെ ആൾക്കാർ ശ്രമിക്കുന്ന കൂടുതൽ പൂരം നടത്താനും ഇതിനുവേണ്ടി ആക്കുമ്പോൾ ഒരു വിഭാഗം ഇതിനെ തകർ അടിച്ചമർത്താനും തകർക്കാനും വേണ്ടിയിട്ട് നടക്കുന്നുണ്ട്.
അതെ അതെ അതെ. അടിച്ചമർത്താൻ നോക്കും.
അതിൽ ചിലപ്പോൾ അവർക്ക് ലാഭങ്ങളൊന്നുമില്ല, ചിലപ്പോൾ അത് അവർക്കൊരു മനസ്സുഖമായിരിക്കും.
വേറൊരു വിഭാഗം.
പക്ഷെ നമ്മളോട് അങ്ങനെ ചെയ്തപ്പോൾ നമുക്ക് ആരായാലും ഇപ്പോൾ അല്ലേ, ഇപ്പോൾ ആന ഒരു വരണ്ടു, ഇപ്പോൾ ഒരാൾ പുറത്ത് നിൽക്ക്, ആനപ്പുറത്തുണ്ട്, നമ്മൾ അത്രയും വണ്ടിയൊക്കെ ചാടി ആംബുലൻസ് വരുമ്പോൾ പോലെ ലൈറ്റൊക്കെ ഇട്ട് ഓടി വരുമ്പോൾ അപ്പോൾ സോഷ്യൽ മീഡിയയിൽ ആ സമയം കൊണ്ട് കാണുന്നത് എന്താ, ഇയാളൊക്കെ ഷെയർ ചെയ്തേ എന്ന് നമ്മളെ വിളിച്ചിട്ട് അല്ല എന്താ പറ്റി, അല്ല ആന കെട്ടാൻ വരണോ, ഞാൻ സ്കൂളിലുള്ള ആളല്ലേ എന്നുള്ള ചോദിച്ചത്.
ഉം. ആ, ഇതാണ് സം അതല്ല ചോദിക്കുന്നത്. ആ,
ഇത് പ്രചരിപ്പിക്കാനാണ് ആൾക്കാർക്ക് താല്പര്യം.
ഇതിപ്പോ നിങ്ങൾക്ക് കറക്റ്റ് ആയിട്ട് അറിയാലോ, പക്ഷെ നമുക്ക് ഇതൊന്നും ഇതിനെ കുറിച്ചിട്ട് ആരാ എന്താണെന്നുള്ളതൊന്നും അറിയില്ല. നിങ്ങൾക്ക് അറിയാം ആരാ എന്താ എടുത്തിട്ടുള്ളത് എന്നുള്ളത് നിങ്ങൾക്കറിയാം,
ഞാൻ ഇപ്പോൾ ഈ പറഞ്ഞ ഈ കേസ് പറയുമ്പോൾ തന്നെ നാട്ടിൽ എല്ലാവർക്കും അറിയാലോ ആരായിരിക്കും വ്യക്തിയല്ലോ.
ആ, ആരായിരിക്കും എന്നുള്ളത്.
പിന്നെ നമ്മളൊരു വ്യക്തിനെ പേര് പറഞ്ഞ് അപമാനിക്കണത് ശരിയൊന്നുമില്ല.
ആ, പറയാൻ പറ്റില്ല. അത് ഇനി പറയുകയാണെങ്കിൽ നമ്മൾ സമ്മതിക്കില്ല.
നമ്മളാ പ്രവണത മാറണം അത്രയേ പറയാനുള്ളൂ.
ഉം ഉം.
ഒരു എന്താ പറയുക, നമ്മൾ സഹായിച്ചിട്ടില്ലെങ്കിലും ഉപദ്രവിക്കരുത് എന്നുള്ളതല്ലേ.
ഉപദ്രവിക്കരുത്. അതെ,
പക്ഷേ എനിക്ക് ഇതിനെ സംബന്ധിച്ചിടത്തോളം ഇതിൻ്റെ ബാക്ക് പുറകിലിങ്ങനെ നടക്കുക അല്ലാതെ ഇതിൽ മെനക്കെടുന്ന ഒരു നാല് മൂന്നാല് ആനക്കാരുണ്ട്. അത്രയും കഷ്ടപ്പെട്ട് ഇതിൻ്റെ ബാക്കിൽ നടക്കുന്ന ആന ആനക്കാരും കാര്യങ്ങളൊക്കെ ഉണ്ട്. അവർക്കൊരു ബുദ്ധിമുട്ടില്ല. അവരെ കയ്യിൽ നിന്ന് ആന തെറ്റി അവരെ ഓടിച്ചു അങ്ങനെയൊക്കെ പറയുമ്പോൾ ഒരു ഇതല്ലേ.
സത്യം. ഉം.
ഇപ്പോൾ കണ്ടില്ലേ നിങ്ങൾ, ഇപ്പോൾ വെള്ളം
അതെ അതെ
ആ നമ്മള് വരുമ്പോ ഇങ്ങനെ
കൊടുക്കാനോ പിടിക്കാനോ. അപ്പോൾ ആനയെ നിലനിർത്താൻ വേണ്ടി നിർത്തിയതൊന്നുമല്ല നിങ്ങളെ മുന്നിൽ. ഈ ആനയ്ക്കൊരു പ്രശ്നമില്ല. ആനക്കാരനെ ഓടിച്ച് ആനക്കാരനെ ചെയ്യാൻ നിൽക്കുന്ന ഇരുന്ന് മുറിച്ചയച്ചു കൊണ്ടുവന്ന ആന എന്നൊക്കെ പറയുമ്പോൾ അങ്ങനെ ചെയ്യില്ലോ.
അതെ. നമ്മളിപ്പോ കേട്ടതും കണ്ടതും ഒന്നുമല്ല. കണ്ടല്ലോ, ഗണുവിന് ഓരോ പ്രശ്നങ്ങൾ നമ്മൾ പ്രചരിപ്പിച്ചതോ അല്ലെങ്കിൽ വീഡിയോയിൽ കണ്ടത് ഇപ്പൊ എന്താണെങ്കിലും ഇത്ര വലിയ ഹൈറ്റുള്ളൊരു ജീവിയാണെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. അവർക്കും ഉണ്ട് പേടിയും എന്താ പറയാ കാര്യങ്ങളൊക്കെ. കാരണം ഇവരെക്കാൾ ഒരു ചില ആനകൾക്ക് തവളയെ കണ്ടാ പേടിയാണ്, ചില ആനകൾക്ക് പൂച്ചയെ കണ്ടാ പേടിയാണ്. നമുക്ക് കുറേ അനുഭവങ്ങളുണ്ടല്ലോ മക്കളെ. ഇത്രയേ ഉള്ളൂ ഗണേശന്റെ കാര്യങ്ങൾ. അപ്പോൾ നിങ്ങളിലൂ നിങ്ങളിലേക്ക് സത്യം എന്താണ് എന്നുള്ളത് കാണിച്ചു തരാനുള്ള ഒരു ആ ഇല്ല സത്യം എന്താണെന്നുള്ളത് കാണിച്ചു തരാൻ വേണ്ടിയിട്ട് ഇപ്പോൾ ഒരു വീഡിയോ എടുത്തു.
വേണ്ടി വന്നതല്ല.
ഞങ്ങൾ വന്നത് എനിക്ക് പേഴ്സണലി ഇഷ്ടപ്പെട്ടൊരു ആനയാണ് എന്നുള്ളത് എല്ലാവർക്കും അറിയാം. അപ്പോൾ ഇതിനെക്കുറിച്ചൊരു വീഡിയോ വന്നപ്പോൾ എനിക്ക് പേഴ്സണലി കുറച്ച് പേരൊക്കെ വിളിച്ചായിരുന്നു. ചിലവരുടെ പേ ഫോണൊന്നും എനിക്ക് അറ്റൻഡ് ചെയ്യാൻ പറ്റിയിട്ടില്ല. അതുകൊണ്ടാണ് രഞ്ജിത്തേട്ടൻ ഞാനിവിടെ പാറി. അപ്പോൾ ഇത്രയൊക്കെ തന്നെയുള്ളൂ നമ്മുടെ ഗണുവിൻ്റെ വിശേഷങ്ങൾ.
എത്തിയത് പിന്നെ.
നമ്മുടെ നമ്മളിവിടെ എന്തൊക്കെയാണ് ഏതൊക്കെയാണെന്നുള്ളത് നിങ്ങൾ കണ്ടല്ലോ. അപ്പോൾ നിങ്ങൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, അഭിപ്രായങ്ങൾ താഴെ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക, സബ്സ്ക്രൈബ് ചെയ്ത് കാണാത്തവർ സബ്സ്ക്രൈബും കൂടി ചെയ്യുക കേട്ടോ. അപ്പോൾ ടാറ്റാ, ബൈ.